ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Safwana Ashif. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളും പിന്നെ തലേ ദിവസത്തെ പർച്ചേസിൻ്റെ വിശേഷങ്ങളും എല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈദിൻ്റെ തലേ ദിവസം വൈകുന്നേരം ആയപ്പം തന്നെ നമ്മൾ പർച്ചേസിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിന്. ബിരിയാണിക്ക് വേണ്ട ഐറ്റംസും പിന്നെ പായസവും അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിന്. പിന്നെ നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. ഈദ് കഴിഞ്ഞിട്ട് തന്നെ ഏകദേശം ഒരു 2 ആഴ്ച ആവാറായി അപ്പോഴാണ് ഷെയർ ആക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈദ് കഴിഞ്ഞ പാടെ ഷെയർ ആക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതായത് നമുക്ക് ആ സമയം ഇതിൻ്റെ തലേ ദിവസം മുതൽ തന്നെ ചെറുതായിട്ട് നമുക്കിങ്ങനെ പനിയൊക്കെ വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഇതിൻ്റെ ദിവസം ആകുമ്പോഴത്തേക്കിന് നല്ലോണം എല്ലാവർക്കും ഫുള്ള് ജലദോഷവും പനിയും എല്ലാം ആയി. അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ടയേർഡായിട്ടുള്ളൊരു ദിവസമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോസൊന്നും എടുക്കണ്ടെന്ന് വിചാരിച്ചായിരുന്നു. എന്നാലും കഴിയുന്ന പോലെ ചെറുതായിട്ട് വീഡിയോസ് എടുത്തിട്ടുണ്ടായിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈദിൻ്റെ ദിവസമാകുമ്പോൾ നമുക്ക് കുറച്ചധികം ടയേർഡായി. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം എഡിറ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോഴത്തേക്കും സൗണ്ട് തീരെ ഉണ്ടായിരുന്നില്ല, ഫുള്ളടഞ്ഞ്. അപ്പോൾ എന്തായാലും വോയിസ് കൊടുക്കാൻ പറ്റൂലല്ലോ വീഡിയോക്ക്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്കും അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിന്. ഇപ്പോൾ അൽഹംദുലില്ലാ എല്ലാം ഒന്ന് സെറ്റായി. അങ്ങനെ ഇതാ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ റൂമിൽ നിന്നൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല, നമ്മൾ വൈകുന്നേരം തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിന്. അതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവിടുന്ന് വാങ്ങിയിട്ട് റൂമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ പിന്നെ കൊണ്ടുവന്ന പാടെ തന്നെ ചൂടാക്കിയിട്ട് അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചേ. അങ്ങനെ പർച്ചേസൊക്കെ കഴിയുമ്പോഴത്തേക്കന്നെ ഏകദേശം 11:30 ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ റൂമിലെത്തി പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കന്നെ 12:30 12:45 അങ്ങനെയൊക്കെ ആയി. അധികം അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ടൈമിൽ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും, നല്ലോണം ലേറ്റാവും. ഇതിൻ്റെ ടൈമിൽ നമ്മൾ അധികവും ലേറ്റായിട്ട് തന്നെ കിടക്കുക. ചിലപ്പം കിടക്കാണ്ട് തന്നെ നിന്നിട്ടുണ്ട്. അതായത് ഇവിടെ നിസ്കാരം സുബഹി ആ ടൈമിൽ തന്നെയാണ്. അതായത് 6 മണി 6:10 ആ ഒരു ടൈമിൽ. നാട്ടിലൊക്കെ ആണെങ്കിൽ 8 മണി 8:30 ആ ടൈമിലല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നേരത്തെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉറങ്ങാനൊന്നും പറ്റൂല. പിന്നെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കുറച്ച് ടൈം കിടക്കുക. കാരണം തീരെ കിടക്കാണ്ടിരിക്കാൻ എന്തായാലും പറ്റൂലല്ലോ. അപ്പോൾ ഇന്ന് എല്ലാം ഒന്ന് വേഗം സെറ്റാക്കിയിട്ട് വേഗം ഉറങ്ങണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ കുറേ ലേറ്റായി, കാരണം പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തിരക്കും കൂടി ആയിപ്പോയി. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ വെജീസൊന്നും നമ്മൾ ഓവർ വാങ്ങൂല. നമ്മൾ വീക്കിലി, അതായത് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളെ വാങ്ങലുള്ളൂ. ആദ്യമൊക്കെ ഒരുപാട് വാങ്ങലുണ്ടായിനി, പിന്നെ അതൊക്കെ മോശമായിട്ട് ചാടുമ്പോൾ പിന്നെ നമ്മൾ തന്നെ വിചാരിച്ചു വെറുതെ എന്തിനാന്ന് വേസ്റ്റാക്കിയിട്ട് കളയുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കണക്കായിട്ട് ഒരാഴ്ചത്തേക്കുള്ളതേ വാങ്ങലുള്ളൂ. ആഴ്ചക്ക് ആഴ്ചക്ക് പോയിട്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങും. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് തന്നെ ഒന്ന് സെറ്റാക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പുഡിങ്ങും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഇതിൻ്റെ റെസിപ്പി നെക്സ്റ്റ് തന്നെ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാ രാവിലെ ആയിട്ടുണ്ട്. അങ്ങനെ പള്ളിയിലേക്ക് ഇവർ നിസ്കരിക്കാനൊക്കെ പോകേണ്ട ടൈമായി. അങ്ങനെ പിന്നെ ചായയൊക്കെ കുടിച്ച് അവർ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിനി. ഇപ്രാവശ്യം ഐജിയും കൂടി പോയിട്ടുണ്ടായിനി. ഇപ്രാവശ്യം രാവിലെ തന്നെ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഐജിക്ക് ഭയങ്കര ആവേശമായിരുന്നു. കാരണം ആൾക്ക് ചെറിയൊരു മുസല്ല വാങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ അത് എടുത്തിട്ട് എനിക്ക് പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആളും കൂടി പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിനി. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ തന്നെ ഞാനൊന്ന് മസാല റെഡിയാക്കുന്നുണ്ട്. മട്ടനൊന്ന് വേവിക്കാനും കൂടി വെച്ചിന്. നമ്മളിന്ന് മട്ടൻ ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് അതിനേക്കുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. പിന്നെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മസാല ഒന്ന് സെറ്റായിന്. ഇനി ഇതിലേക്കുള്ള റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ അരി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറച്ചധികം അരി തന്നെ എടുത്തിന്, കാരണം ആഷിൻ്റെ ഫ്രണ്ട്സും കൂടി ചിലപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ആഷിൻ്റെ ബ്രദറും കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ആഷിൻ്റെ ബ്രദർ എന്തായാലും വരും, കാരണം ആളെ നമ്മൾ റമദാൻ ടൈമിൽ വിളിച്ചപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു. അതുകൊണ്ട് ഈദിന് എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. പിന്നെ ഫ്രണ്ട്സും കൂടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അവർ ചിലപ്പോൾ വരുമെന്നാണ് പറഞ്ഞത്, കാരണം ഉറപ്പില്ല. അപ്പോൾ എനിക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ തന്നെ ചെറിയൊരു പേടി ഉണ്ടായിന്. കാരണം നമ്മൾ കുറച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെന്തായാലും അവർ വന്നിട്ടുണ്ടെങ്കിൽ തേയൂല. നേരെ മറിച്ച് നമ്മൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ട് അവർ വന്നിട്ടില്ലെങ്കിലും ഒരുപാടായിക്കഴിഞ്ഞാൽ എന്തായാലും അത് പിന്നെ വേസ്റ്റായി പോകും. അപ്പോൾ ആ ഒരു ചെറിയൊരു പേടി ഉണ്ടായിന്. അപ്പോൾ ഇതാ ഇനി നമ്മൾ ബിരിയാണി ഒന്ന് ദമ്മിടലാണ്. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മിടുന്നത് ഞാനല്ല, ആശയാണ്. കാരണം ആൾ പറഞ്ഞു ഞാൻ ദമ്മിടാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്തോന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാ നമ്മൾ ബിരിയാണി ഏകദേശം സെറ്റാക്കിന്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് ദമ്മിടാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാനൊന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ടും കൂടി എടുക്കുന്നുണ്ട്.
പിന്നെ ഇതാ കുറച്ച് പാലട പായസം കൂടി ഉണ്ടാക്കിയേന്. ആദ്യമൊക്കെ നമ്മളെ ഇതിൻ്റെ ടൈമിൽ തന്നെ പായസമൊന്നും ഉണ്ടാക്കൂല, എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക. പക്ഷേ ഇപ്പം അധികം നമ്മൾ പായസം തന്നെ ഉണ്ടാക്കുന്നത്. ആശിക്ക് ഇതിൻ്റെ ടൈമിൽ പായസം നിർബന്ധമാണ്. അപ്പോൾ ഇത് അതൊന്ന് റെഡിയാക്കി വെച്ചിന്. ഇനി നമ്മൾ കിച്ചണിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ഇടണം. അപ്പോൾ ഇത് എല്ലാവരുടെ ഡ്രസ്സും ഒന്ന് എടുത്ത് വെച്ചിന്. അപ്പോൾ ഇത് എല്ലാവരും ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ തന്നെ ഐസിൻ്റെ ഹെയർ ഒന്ന് ഹെയർ ഡ്രയർ വെച്ചിട്ടൊന്ന് ഉണക്കി കൊടുക്കുന്നുണ്ട്. കാരണം ആൾ നമ്മളെ എന്താ പറയുക തോർത്തില്ല, അത് വെച്ചിട്ട് തുടക്കാൻ സമ്മതിക്കൂല. അത് വെച്ചിട്ട് തുടക്കുമ്പോൾ തന്നെ പറയും എനിക്ക് വേദന എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയും സമ്മതിക്കില്ല. മാക്സിമം ഞാൻ അത് വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കാൻ നോക്കുക. കാരണം ഹെയർ ഡ്രയർ അത്ര നല്ലതല്ല എന്നാണ് പറയുന്നത്, ശരിക്കും അറിഞ്ഞൂടാ. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ ഹെയർ ഡ്രയർ വെച്ചിട്ടും ഇങ്ങനെ ഉണക്കി കൊടുക്കലുണ്ട്. അങ്ങനെ ആളൊന്ന് അതിൻ്റെ ഇടയിൽ തന്നെ ഫോണ് വേണം എന്നാലേ ഇവിടെ ഇരിക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുത്തിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ആശിൻ്റെ ബ്രദർ വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഫുഡൊക്കെ ടേബിളിലൊക്കെ ഒന്ന് സെറ്റാക്കി. ഇനി നമ്മൾ ഫുഡ് കഴിക്കലാണ്. പിന്നെ ആശിൻ്റെ ഫ്രണ്ട്സ് വരൂലെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. കാരണം അവരെവിടെയോ പോയിട്ടാണുള്ളത്, അതുകൊണ്ട് നല്ലോണം ലേറ്റ് ആവും, അതുകൊണ്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലാണ്. മട്ടൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടി അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും മധുരമായിട്ട് എന്തെങ്കിലും കഴിക്കണമല്ലോ. അങ്ങനെ നമ്മൾ പുഡിങ് കൂടി കഴിച്ചിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ആശിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിന്. അവർ വരുമ്പോൾ ഏകദേശം 4 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായി. നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് താഴേക്ക് ഇറങ്ങുമ്പോഴാണ് അവർ വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ഇവിടെ നിന്നോളാം, നിങ്ങൾ ഫോട്ടോസ് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ടായിന്. അവർ വരുമ്പോൾ ഏകദേശം 4 മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഇവിടുന്ന് 2-3 ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ആക്കാനും കമൻ്റ് ആക്കാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസായിട്ടും വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.